പൊന്നാനി ജുമുഅത്ത് പള്ളിയിൽ റിപബ്ലിക് ദിനം വിപുലമായി ആചരിച്ചു. വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ പതാക ഉയർത്തി. K M Muhammad Kasim Koya, T V Abdurahimankutty master, V Abdul Latheef, C K Muhammad Haji, Abdurahim, Ammatti Musliyar, E K Siddique, P V Abubakar Musliyar, Parakkal Ashraf, T K Ashraf, Abdulla Baqavi എന്നിവർ പങ്കെടുത്തു.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ നേതൃത്വത്തിലാണ് ആദ്യമായാണിത്. മുസ്ലിം സമുദായം ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം സമുദായം. ആ മുസ്ലിം സമുദായത്തെ തള്ളിപ്പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ചോദ്യം ചെയ്ത ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം സമുദായവും സ്വാതന്ത്ര്യ ദിനവും അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനവും കൊണ്ടാടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ റിപ്പബ്ലിക് ദിന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.